നമസ്കാരം, Nadinte Shabdam Newsലേക്ക് സ്വാഗതം. അവഗണനയുടെ മാറാപ്പുറം പേറി കോട്ടയം ജില്ലാ ആശുപത്രി. ഒരുപാട് കൊട്ടിഘോഷിച്ച ഒരു പദ്ധതിയായിരുന്നു കോട്ടയം ജില്ലാ ആശുപത്രിയുടെ 10 നിലയിലുള്ള പുതിയ കെട്ടിടം. 2 വർഷത്തിനകം പണി പൂർത്തിയാകുമെന്ന് അന്ന് മന്ത്രിയുടെ പ്രഖ്യാപനം വെറും കടലാസുകളിൽ മാത്രം ഒതുങ്ങിയപ്പോൾ കല്ലിടൽ കഴിഞ്ഞ് ഇപ്പോൾ 2.5 വർഷമായിട്ടും നിർമ്മാണത്തിന്റെ ആദ്യഘട്ടമായ മണ്ണെടുപ്പ് നടക്കുന്നു എന്ന് മാത്രം. കൂടാതെ മറ്റൊരു തട്ടിപ്പ് എന്താണെന്ന് വെച്ചാൽ 10 നിലയിലുള്ള കെട്ടിടം ഇപ്പോൾ 6 നിലകളിൽ മാത്രമായി ഒതുങ്ങുന്നു. ബാക്കി നിലകൾ പിന്നീട് പണിയുമെന്നാണ് പറയുന്നത്. ആരോട് ചോദിക്കാൻ, ആര് പറയാൻ, എന്തിനേറെ പറയുന്നു, ആവശ്യത്തിന് ഡോക്ടർമാർ പോലും ഇല്ലാത്ത അവസ്ഥ. ഒഫ്താൽമോളജി നേത്രവിഭാഗം ആവശ്യത്തിന് ഡോക്ടർമാരില്ല. ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നത് പോലും നടക്കാറില്ല. നിലവിലുള്ള വിഭാഗങ്ങളുടെ OPയും ചില ദിവസങ്ങളിൽ പ്രവർത്തനമില്ല എന്ന് രോഗികളിൽ ആശുപത്രിയിലെത്തുമ്പോഴാണ് അറിയുന്നത്. ഇപ്പോൾ ജനറൽ മെഡിസിൻ വിഭാഗം മാത്രമായി ജില്ലാ ആശുപത്രി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ആവശ്യമായ മരുന്നുകൾ ലഭിക്കുന്നില്ല. ലാബുകളുടെ സേവനങ്ങൾ പോലും ശുഷ്കമായി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയം പറഞ്ഞു നിൽക്കാതെ ജില്ലാ ആശുപത്രിയുമായി ഒന്നിച്ചു നിന്ന് സംരക്ഷിക്കാം.